ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സമൂഹ വിവാഹം നടത്തി. മാംഗല്യം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തിയ വിപുലമായ ചടങ്ങ് തെലങ്കാന ഉപമുഖ്യമന്ത്രി മല്ലു ഭട്ടി വിക്രമാർക്ക ഉദ്ഘാടനം ചെയ്തു. ദക്ഷിണേന്ത്യയുടെ സാംസ്കാരിക മുന്നേറ്റത്തിന് കേരളത്തിന്റെ സംഭാവന നിസ്തുലമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ മുപ്പത്തിയേഴ് വധൂവരന്മാരുടെ സമൂഹ വിവാഹം നടന്നു. ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങ് നടന്നത്. ഒരു ഗ്രാം സ്വർണ്ണത്താലിയും പാരിതോഷികമായി രണ്ട് ലക്ഷം രൂപയും വധൂവരന്മാർക്കുള്ള വിവാഹ വസ്ത്രവും ക്ഷേത്ര ഭരണസമിതി നൽകി. വിവാഹ ചടങ്ങ് തെലങ്കാന ഉപമുഖ്യമന്ത്രി മല്ലു ഭട്ടി വിക്രമാർക്ക ഉദ്ഘാടനം ചെയ്തു.
The tradition of group marriages that this temple has so generously hosted for the past so many years is a reflection of our commitment to a more inclusive and just society.
നമ്മൾ ഈ നടത്തുന്ന സമൂഹ വിവാഹങ്ങൾ തലമുറകളായി ചേർത്ത് വെക്കലിന്റെ, ചേർന്ന് നിൽക്കലിന്റെ, മനുഷ്യരോട് കരുണയും കാരുണ്യവും കാണിക്കുന്നതിന്റെ ഏറ്റവും മഹത്തായ ഉദാഹരണങ്ങളായിട്ടാണ് നാം അത് നടത്തിപ്പോരുന്നത്.
The transformative movements that swept across Kerala in the late nineteenth and twentieth centuries were echoed in the rest of South India.
പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനവും ഇരുപതാം നൂറ്റാണ്ടുകളിലും ഉണ്ടായിട്ടുള്ള കേരളത്തിലെ സാമൂഹിക നവോത്ഥാന മുന്നേറ്റങ്ങൾ ദക്ഷിണേന്ത്യയുടെ തന്നെ കാഴ്ചപ്പാടുകളെ സ്വാധീനിക്കുന്ന തരത്തിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതൊരു സത്യമാണ്.
As a leader from Telangana, Deputy Chief Minister of Telangana, I must say that the spirit of reform and progress that we see here resonate deeply with the values we hold dear to in our state as well.
തെലങ്കാനയിലെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ തെലങ്കാനയുടെ സാമൂഹിക രീതികൾ അറിയുമ്പോൾ അതിനേക്കാൾ കുറച്ചുകൂടി വേഗത്തിലും മെച്ചപ്പെട്ട രീതിയിലും ഇവിടുത്തെ സാമൂഹിക യാഥാർത്ഥ്യത്തിൽ ഇത്തരമുള്ള പുരോഗമന ചിന്തകൾ ശക്തിപ്പെടുത്താൻ കഴിയുമെന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്.
ദക്ഷിണേന്ത്യയുടെ സാംസ്കാരിക മുന്നേറ്റത്തിന് കേരളത്തിന്റെ നവോത്ഥാന മൂല്യങ്ങൾ നൽകുന്ന പങ്ക് നിസ്തുലമാണെന്ന് മല്ലു ഭട്ടി വിക്രമാർക്ക പറഞ്ഞു. ശ്രീനാരായണ ഗുരു, ചട്ടമ്പിസ്വാമി, അയ്യങ്കാളി തുടങ്ങിയ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ പോരാട്ടങ്ങളാണ് സാമൂഹ്യ നീതിക്കും സാംസ്കാരിക ഉന്നമനത്തിനും കാരണമായതെന്നും ഉപമുഖ്യമന്ത്രി പറഞ്ഞു. ഓച്ചിറയിലേത് മതനിരപേക്ഷതയുടെ അപൂർവ സംഗമമാണെന്ന് താലി കൈമാറ്റ ചടങ്ങ് നിർവഹിച്ചുകൊണ്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
ഈ ക്ഷേത്രം ഇത് എല്ലാവർക്കും വരാവുന്നതാണ്. നമ്മുടെ തെലങ്കാന ഉപമുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഇങ്ങനൊരു ക്ഷേത്രമുണ്ട് എന്നുള്ളത് തന്നെ ഒരു അപൂർവതയാണ്. ഇവിടെ ഒരു പ്രത്യേക വിഗ്രഹമില്ല, പരബ്രഹ്മമാണ്, എല്ലാവർക്കും വരാവുന്നതാണ്, എല്ലാവർക്കും വരാവുന്നതും ആരാധിക്കുന്നതുമാണ്.
ഏറ്റവും വലിയ മതനിരപേക്ഷതയുടെ കേന്ദ്രമാണ്. അങ്ങനെ ഒരു കേന്ദ്രത്തിൽ ഇത്രയും നല്ല ഒരു പരിപാടി ഇവിടെ ഈ ദാമ്പത്യത്തിലേക്ക് കടക്കുന്ന എല്ലാവർക്കും ഏറ്റവും നല്ല ജീവിതം ഉണ്ടാകട്ടെ. അവരുടെ ജീവിതം വളരെ ശോഭനമാകും. അവർക്കെല്ലാ ആശംസകളും നേരുന്നു.
വളരെ നല്ല ഒരു ധന്യ മുഹൂർത്തമാണ് ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിൽ നിന്ന് സംഘടിപ്പിക്കപ്പെടുന്നത്. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ഇത്തരത്തിലുള്ള വധുവരന്മാരെ വരണമാല്യം അർപ്പിച്ച് കുടുംബ ജീവിത ജീവിതത്തിലേക്ക് കടത്തിവിടുവാൻ മുൻകൈയെടുക്കുന്ന ക്ഷേത്ര ഭരണസമിതിയെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
ചന്ദ്രകാന്തം കൊണ്ട് നാലുകെട്ട്, അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നൂഞ്ഞാൽ, ഋതുക്കൾ നമുക്കായി പണിയും സ്വർഗത്തിൽ ആകാശഗംഗയും ആമ്പൽക്കുളവും ചന്ദ്രകാന്തം കൊണ്ട് നാലുകെട്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ചന്ദ്രകാന്തം കൊണ്ട് നാലുകെട്ടും ചന്ദനപ്പടിയുള്ള പൊന്നൂഞ്ഞാലും ഞാൻ നേരുന്നു.
നമ്മുടെ സമൂഹത്തിൽ ഇത്തരം വിവാഹങ്ങൾ കൂടുതൽ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. യോജിപ്പിന്റെയും ഐക്യത്തിന്റെയും അന്തരീക്ഷമാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഒരു കാര്യം കൂടി എന്നോട് ഭരണസമിതി പറഞ്ഞു. ഇവിടെ വിവാഹം നടത്തുന്ന ആർക്കും അവരുടെ കുടുംബജീവിതത്തിൽ ഒരു തകരാറും ഉണ്ടാകാതെ ഭദ്രമായി ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അത് ഓച്ചിറ പരബ്രഹ്മത്തിന്റെ അനുഗ്രഹത്തോടു കൂടി തന്നെയാണ് ഈ വിവാഹം നടക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയാണ്.
ഇന്നത്തെ സമൂഹത്തിൽ വിവാഹം ഒരു ധൂർത്താണ്. അനാവശ്യമായ ചടങ്ങുകൾ നടത്തി പലപ്പോഴും ദിവസങ്ങളോളം വിവാഹം മാമാങ്കം നടത്തുന്ന നമ്മുടെ നാട്ടിൽ ഓച്ചിറ പരബ്രഹ്മമൂർത്തിയുടെ ഈ ഒരു തിരുനടയിൽ വെച്ച് വളരെ ലളിതമായ വിവാഹത്തിന് സമൂഹത്തിന് സന്ദേശമായി മാറാൻ കൂടി മാതൃക കാണിച്ച ഈ ചെറുപ്പക്കാരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇവർക്ക് എല്ലാവിധമായിട്ടുള്ള ജീവിത നന്മകളും നേരുന്നു.
വധൂവരന്മാർക്കുള്ള രണ്ട് ലക്ഷം രൂപയുടെ പാരിതോഷികത്തിന്റെ വിതരണം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ജി സത്യൻ അധ്യക്ഷനായി. രമേശ് ചെന്നിത്തല എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. എം എൽ എമാരായ സി ആർ മഹേഷ്, യു പ്രതിഭ, സുജിത് വിജയൻപിള്ള, ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി കെ ഗോപിനാഥൻ, ട്രഷറർ പ്രകാശൻ വല്യേഴിക്കൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബി ശ്രീദേവി, രാധാമണി രാജൻ, എസ് പവനനാഥൻ, യു ഉല്ലാസ് തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Ochira.